ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 43 മുതൽ 54 വരെയുള്ള വാക്യങ്ങൾ രാജസേവകന്റെ പുത്രനെ സുഖപ്പെടുത്തുന്നു. ഒരു രാജസേവകനുണ്ടായിരുന്നു കഫർണാമിൽ. അയാൾ തൻ്റെ മകൻ രോഗബാധിതനാകുമ്പോൾ ഈശോയുടെ അരികിൽ വന്ന് അവനെ സുഖപ്പെടുത്തണമെന്ന അപേക്ഷ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഈശോ പറയുന്നൊരു വാക്യം 4-ാം അധ്യായത്തിൻ്റെ 48-ാം വാക്യം ശ്രദ്ധേയമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ. നിങ്ങളെ കാഴ്ചയാണല്ലോ നിങ്ങളുടെ വിശ്വാസം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശോ ഇങ്ങനെ ഒരു കുറ്റപ്പെടുത്തുന്നു പറയാൻ പറ്റത്തില്ല, പക്ഷേ ഈശോയുടെ കമൻറ്റാണ് അത്. കാഴ്ചയാണ് നിങ്ങളെ വിശ്വാസത്തിലൂടെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, കാഴ്ചയല്ല, കേൾവിയാണ് നിങ്ങളെ നയിക്കേണ്ടത്. നമ്മൾ സ്നാപകയോഹന്നാനെ കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു കാര്യം മുമ്പ് TANAKH മീഡിയയിലൂടെ തന്നെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അവൻ്റെ ശബ്ദം നമ്മളെ നയിക്കും എന്നുള്ളത്. അപ്പോൾ ഇത് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ഒരു ശബ്ദമാണ് ഞാനെന്നൊക്കെ പറയുന്നിടത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുമ്പോഴും ശബ്ദമാണ്, വചനമാണ് നിലനിൽക്കുന്നത്, കാഴ്ചകളല്ല, കേൾവിയാണ് നിലനിൽക്കുന്നത്. കേൾവിയാണ് നമ്മളെ നയിക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ കേൾവി നമ്മളെ നയിക്കേണ്ടത് എങ്ങനെ? വചനം നമ്മളെ നയിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഇപ്പോൾ കാഴ്ചകളാണ്, പ്രത്യേകിച്ച് അത്ഭുത കാഴ്ചകൾ. അത്ഭുത കാഴ്ചകൾക്ക് പിന്നാലെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കർത്താവിൻ്റെ കുറിച്ചുള്ള വചനങ്ങൾ കേട്ടുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. എന്താണ് കുദാശ? നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിനായിട്ട് കർത്താവ് നമ്മുടെ നൽകപ്പെടുന്ന ദൈവവര പ്രസാദവരം അത് കാണപ്പെടാത്തതാണ്. കാണപ്പെടാത്ത ദൈവവര പ്രസാദത്തിൻ്റെ കാണപ്പെടത്തക്ക അടയാളങ്ങൾ ഈശോ മിശിഹ സ്ഥാപിച്ചാണ് കുദാശകൾ. ഈശോ മിശിഹ നമ്മളിലേക്ക് നമ്മുടെ ആത്മാവിനെ വിശുദ്ധീകരിക്കാനായി, നമ്മളെ രക്ഷിക്കുവാനായി നമ്മളിലേക്ക് ദൈവകൃപ ചൊരിയുമ്പോൾ അത് നമുക്ക് കാണാൻ പറ്റത്തില്ല. എങ്കിൽ അത് കാണാൻ പറ്റുന്ന പരുവത്തിനാക്കി നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നതിനാണ് കുദാശ നമ്മൾ പറയുന്നത്. പക്ഷേ ആ കാഴ്ച വലിയ വളരെ പ്രധാനപ്പെട്ടതല്ല. കാരണം ഉദാഹരണം പറയുകയാണെങ്കിൽ ദിവ്യബലിയിൽ ദിവ്യകാരുണ്യം, ഓസ്തി, വെറും അപ്പക്കഷ്ണം, അത് കർത്താവിൻ്റെ തിരുശരീരമായി മാറുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളാരും അത് കാണുന്നില്ല, നമ്മളത് കേൾക്കുകയാണ് ചെയ്യുന്നത്. ദിവ്യകാരുണ്യം ഇതിൻ്റെ ശരീരമാവുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുദാശ വചനങ്ങൾ, ഈശോയുടെ വാക്കുകളൊക്കെ ഉച്ചരിച്ച് കഴിയുമ്പോൾ ഈ അപ്പം കർത്താവിൻ്റെ തിരുശരീരമായി മാറി. അത് നമ്മൾ കാണുകയല്ല, കണ്ടല്ല മനസ്സിലാക്കുന്നത്, കേട്ടാ മനസ്സിലാക്കുന്നത്. ഒരാൾ തിരുപ്പട്ട സ്വീകരണ സമയത്ത് അയാൾ മറ്റൊരു ക്രിസ്തു, ആൾട്ടർ ക്രിസ്തുവാസായി മാറുകയാണ്, മറ്റൊരു ക്രിസ്തുവായിട്ട് മാറുക. ആൾട്ടർ ക്രിസ്തുസായിട്ട് മാറുമ്പോൾ അയാൾ ഈശോയായിട്ട് മാറുന്നത് നമ്മൾ കാണുന്നില്ല, പക്ഷേ നമ്മൾ കേൾക്കുകയാണ്, അയാൾ നമുക്ക് വേണ്ടി മറ്റൊരു ക്രിസ്തുവായി മാറി. രണ്ട് വ്യക്തികൾ തമ്മിലെ കുദാശ, വിവാഹം എന്ന കുദാശയിലൂടെ കൂട്ടിച്ചേർക്കപ്പെടുമ്പോൾ അവർ ഒരു ശരീരം, ഒരു മനസ്സും ഒരു ശരീരവും ഒക്കെ ആയിട്ട് അവർ രൂപപ്പെടുക. നമ്മൾ കാണുന്നില്ല. അവരിങ്ങനെ രണ്ട് സെപ്പറേറ്റ് ആളുകളായിട്ട് തന്നെ നമ്മുടെ മുമ്പിൽ നിൽക്കുക. രണ്ട് ശരീരവും ഒരു മനസ്സും ഒക്കെ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ കേൾക്കുകയാണ്. ഈശോ കൂട്ടി യോജിപ്പിച്ചു എന്ന് പറയുന്നൊരു കാര്യം. ഇത് എല്ലാ കുദാശകളിലുമുണ്ട്. പാപം മോചിക്കുമ്പം, പാപം മോചിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ കെട്ടുകളോ വിലങ്ങുകളോ അഴിഞ്ഞു വീഴുന്നതോ നമ്മളാരും കാണുന്നില്ല. പക്ഷേ നമ്മളത് കേൾക്കുകയാണ്, എൻ്റെ പാപങ്ങൾ മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പുരോഹിതൻ പറയുമ്പോൾ നമ്മളത് കേൾക്കുകയാണ്. അതാണ് വിശ്വാസം. അപ്പോൾ വിശ്വാസത്തിൽ നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് കേൾവിയാണ്, കാഴ്ചയല്ല. ഇതാണ് വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുത. ഇവിടെ ഈശോ ഇങ്ങനെ പറയുകയാണ്, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കില്ല. എന്നിട്ട് ഈശോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശതാധിപൻ്റെ കൂടെ പോകുന്നില്ല, നീ പോയിക്കൊള്ളുക, അവൻ സുഖപ്പെട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഇതിവിടെ പറഞ്ഞത് ഏത് സമയത്താണോ അതേ സമയത്ത് പനി വിട്ടുമാറി. ഏത് സമയത്താണ് അവൻ്റെ സ്ഥിതി മെച്ചപ്പെട്ടതെന്ന് അവൻ അന്വേഷിച്ചു. മകൻ സുഖപ്പെട്ടു എന്നറിയുമ്പം ചോദിക്കുന്നത്, അപ്പൻ ചോദിക്കുന്നതാണ്. എന്നാൽ അത് എപ്പോഴാണെന്നുള്ളത് ചോദിക്കുമ്പോഴത്തേക്ക് മറുപടി പറയുന്നതാണ്, ഇന്നലെ 7-ാം മണിക്കൂറിൽ പനി വിട്ടുമാറി എന്നവൻ പറഞ്ഞു. 53-ാം വാക്യം ഇങ്ങനെയാണ്, നിന്റെ മകൻ ജീവിക്കുമെന്ന് യേശു പറഞ്ഞത് ആ മണിക്കൂറിൽ തന്നെയാണെന്ന് ആ പിതാവ് മനസ്സിലാക്കി. ഈശോ പറഞ്ഞപ്പോൾ അത് നടന്നു. ചെയ്ത് കാണിക്കേണ്ട ആവശ്യം വന്നില്ല, ഒരു ഡെമോൺസ്ട്രേഷൻ്റെ ആവശ്യം വന്നിട്ടില്ല അവിടെ. ഇത് കാണേണ്ട ആവശ്യം വന്നിട്ടില്ല, കേട്ടപ്പോൾ അത് സംഭവിച്ചു എന്നുള്ള നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഇതിനോട് ചേർത്ത് വെച്ച് ചിന്തിക്കേണ്ട വചനഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 29-ാം വാക്യം. ഈശോ തോമാശ്ലീഹായോട് പറയുകയാണ്, തോമാ, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു. കാഴ്ചയാണ് നിന്നെ വിശ്വാസത്തോടെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അതാരാ? കേട്ട് വിശ്വസിക്കുന്നവരാ. അവസാനത്തെ അപ്പോസ്തലന്മാരോടുകൂടി ഡയറക്റ്റ് റെവലേഷൻ, നേരിട്ടുള്ള വെളിപാട് അവസാനിച്ചു എന്നൊക്കെ പറയുന്നൊരു കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ കാലാകാലങ്ങൾ പ്രൈവറ്റ് റെവലേഷൻസ്, വ്യക്തിപരമായ വെളിപാട് കിട്ടിയ അനേകം വിശുദ്ധരും മിസ്റ്റിക്കുകളൊക്കെ നമുക്കിടയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മളിപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് സഭ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ടാണ്, കണ്ടുകൊണ്ടല്ല. അപ്പോൾ കേൾവിയാണ് നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഈ ഒരു കേൾവി നമ്മളെ മുന്നോട്ട് നയിക്കണമെന്നുണ്ടെങ്കിൽ നിശ്ചയമായും ധ്യാനം ആവശ്യമായിട്ടുണ്ട്. പ്രാർത്ഥിച്ചിട്ട് കർത്താവ് പറയുന്നത് കേൾക്കാൻ നമ്മൾ മനസ്സ് കാണിക്കുക. ബൈബിൾ വായിക്കുന്നതിലൂടെയും തുറന്നു പിടിച്ചൊരു ഹൃദയത്തിലൂടെ നമ്മളിലേക്ക് എത്തുന്ന പല വഴിക്ക് എത്തുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കേൾവിയായി നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 21-ാം വാക്യം പറയുന്നത്, നീ ഇടത്തേക്കോ വലത്തേക്കോ തിരിയുമ്പോൾ നിൻ്റെ കാതുകൾക്ക് പുറകിൽ നിന്നും ഒരു സ്വരം നീ കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ആ കേൾക്കുന്നതനുസരിച്ച് നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കേട്ട, അതായത് കുറേ കൂടി ആഴമേറിയ പ്രാർത്ഥന വഴി നീ കേൾക്കാൻ പോകുന്ന കാര്യങ്ങൾ നിന്നെ വഴി നടത്തട്ടെ. ഇതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുത. അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ലല്ലോ, കേട്ട് വിശ്വസിച്ചൂടെ എന്നാണ് യേശു ചോദിക്കുന്നത്. അപ്പോൾ വചനം ഉള്ളിൽ ധ്യാനിച്ച് ഉള്ളിലൂടെ കർത്താവ് സംസാരിക്കുന്ന കാര്യങ്ങളെ കേട്ട് മുന്നോട്ട് നമുക്ക് സഞ്ചരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.